നോക്കാം. ഇനി നിങ്ങൾ ഈ സൈഡ് ഹെഡിങ് എഴുതുക, സമവാക്യങ്ങളും ബഹുപദങ്ങളും എന്നാണ്. സമവാക്യങ്ങളും ബഹുപദങ്ങളും. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത് ഒരു പ്രശ്നത്തിൽ നിന്നും നമ്മളൊരു രണ്ടാംകൃതി സമവാക്യം ഉണ്ടാക്കി ആ രണ്ടാംകൃതി സമവാക്യത്തിന് പരിഹാരം കാണുകയായിരുന്നു. നമ്മൾ ആദ്യം ചെയ്ത സമവാക്യങ്ങളെല്ലാം ഒരു വർഗരൂപത്തിലുള്ള സമവാക്യങ്ങളാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ രണ്ടാമത് വരുമ്പോൾ സമവാക്യങ്ങൾ എന്താവണമെന്നില്ല, വർഗരൂപത്തിലാവണമെന്നില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ വർഗം തികയ്ക്കൽ രീതിയിലാണ് നമ്മൾ ചെയ്തത്, അല്ലെ? അവസാനം നമ്മൾ പറഞ്ഞു ആ സമവാക്യത്തിൽ രണ്ട് പരിഹാരങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അങ്ങനെ എല്ലാ രണ്ടാംകൃതി സമവാക്യങ്ങളെയും വർഗരൂപത്തിൽ വർഗത്തികവിലൂടെ പരിഹാരം കാണാൻ കഴിയുമോ എന്ന് നമ്മൾ ആലോചിക്കുകയാണ്. അപ്പോൾ എല്ലാ രണ്ടാംകൃതി സമവാക്യം എന്ന് പറയുമ്പോൾ ആ രണ്ടാംകൃതി സമവാക്യങ്ങൾക്കൊരു പൊതുരൂപം ഉണ്ടാവണം. നമ്മൾ രണ്ടാംകൃതി ബഹുപദത്തിന്റെ പൊതുരൂപം നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് രണ്ടാംകൃതി ബഹുപദത്തിന്റെ പൊതുരൂപം? A x square plus b x plus c, അല്ലെ? അതുപോലെ നമ്മൾ രണ്ടാംകൃതി സമവാക്യങ്ങൾക്കും പൊതുരൂപം എഴുതുകയാണ്. അപ്പോൾ ഏത് രണ്ടാംകൃതി ബഹുപദത്തിലെയും നമുക്ക് എങ്ങനെ എഴുതാം? പി ഓഫ് എക്സ് സമം a x square plus b x plus c എന്ന് എഴുതാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പി ഓഫ് എക്സ് സമം 0, a x square plus b x plus c സമം 0 ആയാൽ ആ സമവാക്യം ഒരു രണ്ടാംകൃതി സമവാക്യത്തിന്റെ പൊതുരൂപമാണെന്ന് മനസ്സിലാക്കുക. മനസ്സിലായല്ലോ? A x square plus b x plus c സമം 0 ആയാൽ 0 എന്നതിനെ നമുക്ക് എന്ത് പറയാം? രണ്ടാംകൃതി സമവാക്യത്തിന്റെ പൊതുരൂപം എന്ന് പറയാം. എങ്ങനെ? ഇങ്ങനെ അതായത് ഏതൊരു രണ്ടാംകൃതി സമവാക്യത്തിനെയും ഈ രൂപത്തിൽ എഴുതാൻ കഴിയും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഏത് രണ്ടാംകൃതി സമവാക്യം കിട്ടിയാലും നമുക്ക് ഈ രൂപത്തിലേക്ക് മാറ്റി എഴുതാം. അങ്ങനെയാണെങ്കിൽ ഈ രൂപത്തിലുള്ള രണ്ടാംകൃതി സമവാക്യങ്ങളുടെ പരിഹാരം നമുക്ക് വർഗം തികയ്ക്കൽ രീതിയിൽ കാണാം. ശ്രദ്ധിക്കുക, അതിന്റെ ഡീറ്റെയിൽഡ് ആയ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. ടെക്സ്റ്റ് ബുക്കിലെ പേജ് അതേപോലെ തന്നെയാണത്. നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നോക്കിയാലും മതി, ഞാൻ ഇവിടെ വിശദീകരിക്കാം. ഇവിടെ ആദ്യം a x square plus b x plus c സമം 0. ഇവിടെ എ ബി സി എന്ന് പറയുന്നത് സംഖ്യകളായിരിക്കും. ഇപ്പൊ 2x² plus 5x plus 10 എന്ന രൂപത്തിലായിരിക്കും. ഞാൻ പൊതുവായി പറയാൻ വേണ്ടി സംഖ്യകൾക്ക് പകരം എന്തുപയോഗിച്ചു? എ ബി സി എന്ന് ഉപയോഗിച്ചു. ആദ്യം നമ്മൾ ഈ സ്ഥിരസംഖ്യാ പദത്തിനെ വലതുഭാഗത്തേക്ക് മാറ്റുന്നു. അപ്പോൾ a x square plus b x സമം മൈനസ് സി എന്നായി മാറി, അല്ലെ? നമ്മൾ ചെയ്ത വർഗത്തികയിലൂടെ ചെയ്യുമ്പോൾ ആദ്യത്തെ പദം എപ്പോഴും എന്തായിരുന്നു? എക്സ് സ്ക്വയർ ആയിരിക്കണം. പക്ഷെ ഇവിടെ എ എക്സ് സ്ക്വയർ ആണുള്ളത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ എ ഒഴിവാക്കാൻ വേണ്ടി ഈ സമവാക്യത്തിനെ മൊത്തം എ കൊണ്ട് ഹരിക്കുക. അപ്പൊ എ എക്സ് സ്ക്വയറിനെ എ കൊണ്ട് ഹരിച്ചാൽ എക്സ് സ്ക്വയർ ആയി. ബി എക്സിനെ എ കൊണ്ട് ഹരിച്ചാൽ ബി ബൈ എ എക്സ് എന്ന് എഴുതാം. മൈനസ് സി എ എ കൊണ്ട് ഹരിച്ചാൽ മൈനസ് സി ബൈ എ എന്ന് എഴുതാം. മനസ്സിലായല്ലോ? ഈ രൂപം മനസ്സിലായി. ഇനി നോക്കാം, അതിന്റെ ബാക്കി നമുക്ക് എഴുതാം. ബാക്കി ഇങ്ങനെയാണ് വരിക. എക്സിന്റെ ഗുണകമായ ബി ബൈ എയുടെ പകുതിയുടെ വർഗം കൂട്ടുക. എന്തിനാണ്? നമ്മളത് വർഗത്തികവാക്കാൻ വേണ്ടി എക്സിന്റെ ഗുണകത്തിന്റെ പകുതിയുടെ വർഗമല്ലേ കൂട്ടിയത്? അപ്പൊ രണ്ട് ഭാഗത്തും കൂട്ടി നോക്കാം. ഇവിടെ x square plus b by a എക്സിനോട് എന്ത് കൂട്ടി? ബി ബൈ എയുടെ പകുതി പറഞ്ഞാൽ ബി ബൈ രണ്ട് എ ആണ് എഴുതുന്നത്. ബി ബൈ രണ്ട് എ. അപ്പൊ അതിന്റെ വർഗം ബി സ്ക്വയർ ബൈ നാല് എ സ്ക്വയർ ആണ് വർഗം. ഈ സംഭവം ബി സ്ക്വയർ ബൈ നാല് എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എക്സിന്റെ ഗുണകത്തിന്റെ പകുതിയുടെ വർഗമാണ്. അത് ഇപ്പുറത്തെ ഭാഗത്തും കൂട്ടി, മൈനസ് സി ബൈ എയോട് കൂട്ടി. ഇനി വലതുഭാഗം ഒന്ന് ലഘൂകരിച്ചു. ലഘൂകരിച്ച് എങ്ങനെയാണ്? ഇവിടെ നാല് എ സ്ക്വയർ ആണ് ഛേദം, ഇവിടെ എ എ ഉള്ളൂ. അപ്പൊ ഇതിനെ നാല് എ സ്ക്വയർ ആക്കി മാറ്റാൻ നാല് എ കൊണ്ട് അംശത്തിനെയും ഛേദത്തിനെയും ഗുണിക്കണം. അപ്പൊ മുകളിൽ എന്തായി മാറി? നാല് എ സി ആയി മാറി. അപ്പോ ഇത് മൊത്തത്തിൽ ബി സ്ക്വയർ മൈനസ് നാല് എ സി ബൈ നാല് എ സ്ക്വയർ എന്ന് കിട്ടി. ഇനി ഇടത് ഭാഗത്തുള്ള ഭാഗം എന്നത് വർഗം തികഞ്ഞു. നമുക്കതിനെ വർഗരൂപത്തിൽ എഴുതാം. നമ്മൾ സംഖ്യകളുമായി ബന്ധപ്പെട്ട് നേരത്തെ എല്ലാ കണക്കുകളും എഴുതി ഓർമ്മയുണ്ടല്ലോ. അപ്പൊ അത് എക്സ് പ്ലസ് ബി ബൈ രണ്ട് എ ഹോൾ സ്ക്വയർ ആയി മാറി. എക്സ് പ്ലസ് ബി ബൈ രണ്ട് എ ഹോൾ സ്ക്വയറിന്റെ വിപുലീകരണമാണ് ഇത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ബി സ്ക്വയർ മൈനസ് നാല് എ സി ബൈ നാല് എ സ്ക്വയർ ആയി മാറി. ഇനി അതിന്റെ വർഗമൂലം എടുക്കാം. നമ്മൾ അടുത്ത സ്റ്റെപ്പ് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് വർഗമൂലം. ഇപ്പൊ പൊതുവായ രീതിയിൽ ചെയ്യുന്നു എന്നേ ഉള്ളൂ. നേരത്തെ നമ്മൾ സംഖ്യകൾ എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എക്സ് പ്ലസ് ബി ബൈ രണ്ട് എ സമം റൂട്ട് വരുന്ന രണ്ട് പിന്നെ സംഖ്യകളുണ്ട്, പോസിറ്റീവും നെഗറ്റീവും. അതുകൊണ്ട് പ്ലസ് ഓർ മൈനസ് കൊടുത്തു. Plus or minus root of b square minus നാല് എ സി ബൈ രണ്ട് എ. അവസാനം നമ്മൾ എന്ത് ചെയ്തു? ഈ ബി ബൈ രണ്ട് എനെ വലത് ഭാഗത്തേക്ക് കൊണ്ടുപോകുമ്പോൾ എന്തായി മാറി? മൈനസ് ബി ബൈ രണ്ട് a plus or minus root b square minus നാല് എ സി ബൈ രണ്ട് എ. രണ്ട് എ പൊതുവായ ഛേദമാണ്. ഈ രൂപത്തിലേക്ക് മാറ്റി എഴുതാമെന്നാണ്. Minus b plus or minus root of b square minus നാല് എ സി ബൈ രണ്ട് എ. അപ്പോ നമ്മൾ ആദ്യം പറഞ്ഞ സമവാക്യം a x square plus b x plus c സമം പൂജ്യം എന്നല്ലേ പറഞ്ഞത്? അപ്പൊ അതിന്റെ പരിഹാരം എന്ന് പറയുന്നത് ഇതാണ്, minus b plus or minus root of b square minus നാല് എ സി ബൈ രണ്ട് എ എന്ന്. ഇത് നിങ്ങളെ നോട്ട്ബുക്കിലേക്ക് നിങ്ങൾ എഴുതുക. അവസാനം നമ്മൾ പഠിക്കേണ്ടതാണ്. ഇത് നമ്മുടെ മനസ്സിൽ, എല്ലാവരുടെയും മനസ്സിലുണ്ടാവണം. ആ ചെയ്ത വഴി ഓർമ്മയില്ലെങ്കിലും ഇത് എല്ലാവരുടെയും മനസ്സിലുണ്ടാവേണ്ടതാണ്. എന്താണ്? A x square plus b x plus c സമം പൂജ്യമാകണമെങ്കിൽ എക്സ് സമം minus b plus or minus root of b square minus നാല് എ സി ബൈ രണ്ട് എ. അപ്പോൾ ഒരു രണ്ടാം കൃതി സമവാക്യത്തിന് പരിഹാരം കാണാൻ നമ്മൾ ഈ രീതി ഉപയോഗിക്കുന്ന സൂത്രവാക്യ രീതി എന്നാണ് പറയുക. ദ്വിമാന സൂത്രവാക്യം അല്ലെങ്കിൽ ആ രണ്ടാം കൃതി സമവാക്യത്തിന് സൂത്രവാക്യം എന്നാണ് പറയുക. അപ്പൊ ഇതാണ് ഓർമ്മിക്കുക.
ഒരു ഫോർമുല മെത്തേഡാണ്. ഇതെല്ലാവരും മനസ്സിലുണ്ടാവണം. ഇതെങ്ങനെയാ വായിക്കുക? എക്സ് സമം minus b plus or minus root of b square minus 4ac by 2a. അതങ്ങനെ കാണാ എഴുതി പഠിക്കുക, കാണാതെ പറയാൻ പഠിക്കണം. അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ കഴിയണം. എക്സ് സമം minus b plus or minus root b square minus 4ac by 2a എന്ന് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചു എന്നാണ്. ഇനി നമ്മൾ ഇനിയുള്ള കണക്കുകൾ മുഴുവൻ കണക്കുകൾ നമ്മൾ ഈ രീതിയിലൊന്ന് ചെയ്തു നോക്കാം. അപ്പോൾ രണ്ടാം കൃതി സമവാക്യത്തിന് പരിഹാരം കാണുന്ന രണ്ടാമത്തെ രീതിയാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. അതാണ് എന്താ? സമവാക്യ രീതി. അത് ഈ സൂത്രവാക്യ രീതി. നമുക്കിനി ഇതാദ്യം നമ്മളെ മനസ്സിലുണ്ടാവണം. നമുക്ക്.